നമ്മൾ വീട്ടിൽ വീടെടുക്കുന്ന സമയത്ത് പ്രത്യേകമായ ഒരു മുറി മുസല്ലയായി നമുക്ക് വീട്ടിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊരു മുസല്ല വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ പ്രത്യേകമായൊരു മുറി നിസ്കാരത്തിന് എന്ന് പറഞ്ഞുണ്ടാക്കുന്നതിൽ വല്ല തെറ്റുണ്ടോ? കാരണം വെച്ചാൽ പല ആളുകളും പല വിശ്വാസങ്ങളുള്ള ആളുകൾ അവർക്കൊക്കെ അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ടിങ്ങനെ മുറികൾ അവരുടെ വീട്ടിലുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളും അതുപോലെ ഉണ്ടാക്കലാകുമോ എന്നതാണ് ആ സഹോദരൻ ചോദിച്ചത്. പ്രസക്തമായൊരു ചോദ്യമാണ്. ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്, സത്യവിശ്വാസികൾക്ക് എവിടെ വെച്ച് നിസ്കരിക്കാം, നജാസത്തില്ലാത്ത സ്ഥലമായാൽ മതി, എവിടെ വെച്ചും നിസ്കരിക്കാം. നമുക്ക് വീട്ടിൽ ഏത് മുറിയിൽ വെച്ചും ഇനി നിലത്ത് മുസല്ല വിരിച്ചോ മുസല്ല വിരിക്കാതെയോ എന്ത് ചെയ്യാം, നിസ്കരിക്കാം. അവിടെ നജസ്സുണ്ട് എന്ന് അറിയുന്നത് വരെ അവിടെ എന്താണ്, നമുക്ക് ഉറപ്പാകുന്നത് വരെ അവിടെ നമുക്ക് നിസ്കരിക്കാം. നജാസത്തുണ്ട് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. നജാസത്തുണ്ട് എന്ന് അറിയുന്നിടത്തോളം കാലം അത് നമുക്ക് വീട്ടിൽ മുറിയിലോ ടൈലിട്ട സ്ഥലത്തോ ടൈലിടാത്ത സ്ഥലത്തോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് മുറ്റത്തുനിന്നോ എവിടുന്ന് വേണമെങ്കിലും നിസ്കരിക്കാം, നിസ്കാരം അനുവദനീയമാണ്. ഇനി വീട്ടിലങ്ങനെ നിസ്കാരത്തിന് ഒരു മുറി ഉണ്ടാകുന്നതിൽ വല്ല തെറ്റുണ്ടോ? അതിൽ തെറ്റില്ലതാനും. കാരണം ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, ഇത് ഇമാം ബുഖാരിയും മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അദ്ദേഹം കണ്ണ് കാണാത്ത വ്യക്തിയായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഇമാമായി, പള്ളിയിൽ ഇമാമായിട്ട് നിസ്കരിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഈ കണ്ണ് കാണാത്തത് കൊണ്ട് ചില സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന് പള്ളിയിലേക്ക് പോകാൻ പറ്റാത്ത ഘട്ടങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് പറഞ്ഞു, ഖാല ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, ഇന്നഹ തകൂനു ദുൽമതു വസ്സൈലു, ചിലപ്പം നല്ല മഴ പെയ്തിട്ട് സെയിൽ, വെള്ളപ്പൊക്കം അല്ലെങ്കിൽ വെള്ളം പൊങ്ങിയ അവസ്ഥ, അതുപോലെ തന്നെ അല്ലെങ്കിൽ ചില സമയത്ത് കൂരാ കൂരിരുട്ട് കാരണം ചിലപ്പോൾ തീരെ ഒരാളെ സംബന്ധിച്ചിടത്തോളം പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റാത്ത സാഹചര്യം. വാന റജുലുൻ ദരീറുൽ ബസർ, ഞാനാണെങ്കിൽ കാഴ്ചക്ക് പരിമിതിയുള്ള വ്യക്തിയാണ്. ചിലപ്പോൾ കാഴ്ച പൂർണ്ണമായി ഇല്ലാത്ത ആളാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ വളരെ നേരിയ കാഴ്ച മാത്രമുള്ള ആളാവാം, അള്ളാഹു ആലം. ഏതായാലും എനിക്ക് കാഴ്ചക്ക് പ്രയാസമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഫസ്വല്ലി യാ റസൂലല്ലാഹി ഫീ ബൈതി മകാനൻ അത്തഖിദ്ഹു മുസല്ല. അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ ഒന്ന് താങ്കൾ ഒരു സ്ഥലത്ത്, അതായത് ആ വീട്ടിലെ ഒരു സ്ഥലത്ത് താങ്കൾ ഒന്ന് നമസ്കരിച്ചാലും, അങ്ങനെ താങ്കൾ നിസ്കരിക്കുന്ന ആ സ്ഥലം, കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, നബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ച ആ സ്ഥലം എനിക്ക് വീട്ടിൽ നിസ്കരിക്കാനുള്ളൊരു സ്ഥലമാക്കിയിട്ട് കണക്കാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നിട്ടൊന്ന് നിസ്കരിക്കണം എന്ന് പറഞ്ഞു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രത്യേകതയും കൂടിയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച ആ സ്ഥലത്ത് നിസ്കരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹം വീട്ടിലേക്ക് ക്ഷണിച്ചു. ഫജാഅഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. ഫഖാല ഐന തുഹിബ്ബു അൻ ഉസല്ലി, എന്നിട്ട് ചോദിച്ചു, ഞാൻ എവിടെ നിസ്കരിക്കണം എന്നാണ് നീ ഉദ്ദേശിക്കുന്നത്, ഏത് സ്ഥലത്താണ് നിസ്കരിക്കേണ്ടത്? ഫഅശാറ ഇലാ മക്കാനിൻ മിനൽ ബൈത്തി, അപ്പോൾ വീട്ടിലെ നിസ്കാരത്തിന് സൗകര്യമുള്ളൊരു സ്ഥലത്തേക്ക്, അതായത് ഒരു വീട്ടിലെ ഒരു സ്ഥലത്തേക്ക് അദ്ദേഹം കാണിച്ചു കൊടുത്തു, ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഫസല്ല ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എന്ത് ചെയ്തു? നിസ്കരിച്ചു. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എനിക്ക് കണ്ണിന് കാഴ്ച പരിമിതിയുള്ള വ്യക്തിയാണ്, ചിലപ്പോൾ വളരെ കൂരാക്കൂരിരുട്ട്, അതുപോലെ തന്നെ അതല്ലെങ്കിൽ മഴ പെയ്തിട്ട് വെള്ളം പിന്നെ ധാരാളമായി ഒഴുക്കൊക്കെ ഉണ്ടാകുന്ന സന്ദർഭമാണെങ്കിൽ, അല്ലെങ്കിൽ ചളിയും ഒഴുക്കൊക്കെ ഉള്ള സന്ദർഭമാണെങ്കിൽ എനിക്ക് ചിലപ്പോൾ പള്ളിയിലേക്ക് പോകാൻ പ്രയാസമുണ്ടാകും. അപ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് നിസ്കരിക്കാനൊരു സ്ഥലം, അങ്ങ് നിസ്കരിച്ച സ്ഥലം ആ എനിക്ക് നിസ്കരിക്കാനുള്ള സ്ഥലമാക്കിയിട്ട് കണക്കാക്കി നിസ്കരിക്കാനാണ് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു വന്നു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ഥലത്ത് നിസ്കരിച്ചു. ഇത് മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. ഇമാം നവവി റഹിമഹുല്ല പറയാണ്, വഫീഹി, ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അന്നഹു ലാ ബഅസ ബിമുലാസമത്തി സ്വലാത്തി ഫീ മൗദിഇൻ മുഅയ്യൻ മിനൽ ബൈത്തി, വീട്ടിലെ ഒരു പ്രത്യേക സ്ഥലം നിസ്കാരത്തിനു വേണ്ടി കണക്കാക്കുന്നതിൽ തെറ്റില്ല എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പം വീട്ടിലൊരു സ്ഥലം നമ്മൾ നിസ്കാരത്തിനെന്ന് പറഞ്ഞ് നിശ്ചയിച്ചാൽ അതിലെന്തില്ല, തെറ്റില്ല എന്ന് പറഞ്ഞു. വഇന്നമാ ജാഅ ഫിൽ ഹദീസി അന്നഹ്യു അൻ ഈതാനി മൗദിഇൻ മിനൽ മസ്ജിദി ലിൽ ഖൗഫി മിനൽ റിയാഇ വനഹ്വിഹി. അതുപോലെ തന്നെ അദ്ദേഹം പറയാണ്, എന്നാൽ പള്ളിയിൽ ഒരാൾ സ്ഥലം പിടിച്ചു വെക്കുക, പള്ളിയിൽ പോയിട്ട് എപ്പോൾ അയാൾ വന്നാലും അത് മൂപ്പർക്കുള്ള സ്ഥലമാണ് എന്ന് പിടിച്ചു വെക്കുന്നത് ആര് വിലക്കിയിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലം പിടിച്ചു വെക്കൽ പള്ളിയിൽ ഒരാൾക്ക് അത് പാടില്ല. എന്നാൽ അതിനർത്ഥം വെച്ചാൽ ഇമാമിനുള്ള സ്ഥലം ഉണ്ടാവും. ഈ അവസാനം ഇമാമ് വരുന്ന സമയത്ത് ഇമാമോടെ കയറിക്കും, അല്ലെങ്കിൽ ബാങ്ക് കൊടുക്കുന്ന ആൾക്ക്, അല്ലെങ്കിൽ ഇമാമുക്കുന്ന ആൾക്ക് അവർക്കുള്ള സ്ഥലമുണ്ട്. അതല്ലാതെ ഒരാൾക്ക് പള്ളിയിൽ സ്ഥലം പിടിച്ചു വെക്കാൻ പാടില്ല. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അത് കാരണം റിയാ ഉണ്ടാക്കും. അതായത് പള്ളിയിൽ ഒരാൾ പറയും അത് ഇൻ്റെ സ്ഥലം കേട്ടോ, ഓരോരുത്തരും ഇത് എൻ്റെ സ്ഥലം എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ പിന്നെ പള്ളിയിൽ വേറെ ആർക്കും സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പള്ളിയിൽ നമ്മൾ ആരാണോ നേരത്തെ വരുന്നത് അയാൾക്കാണ് മുമ്പത്തെ സൊഫിൽ സ്ഥലമുള്ളത്. പിന്നെ ഇമാമും ഇമാമിൻ്റെ പിന്നിലുള്ള സ്ഥലവും നിർണയിക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്. ഒന്ന്, ഇമാമിൻ്റെ പിന്നിൽ നിൽക്കേണ്ടത് കൂടുതൽ ഖിറാഅത്തും അതേപോലെ, അതായത് ഇമാമിന് വുദു മുറിഞ്ഞാൽ കയറി നിന്ന് ആ ഇമാം പാരായണം ചെയ്ത് പൂർത്തിയാക്കി ഓതാനെങ്കിൽ സാധിക്കുന്ന വ്യക്തിയായിരിക്കണം എന്നുള്ളത് വന്നിട്ടുണ്ട്. ഇമാമിൻ്റെ തൊട്ട് പുറകിൽ ഉലിന്നുഹ അഥവാ കൂടുതൽ ശറഈയായി അറിയുന്ന ആൾക്കാരാണ് നിൽക്കേണ്ടത്, അല്ലെങ്കിൽ അപ്രകാരം ഓതാൻ സാധിക്കുന്ന ആൾക്കാരായിരിക്കണം. അതേപോലെ തന്നെ ഇമാമത്ത് എന്നുള്ളത് ആരാണോ ഇമാമത്തിന് നിശ്ചയിക്കപ്പെട്ടത്, പള്ളിയിൽ ഞാൻ ആദ്യം വന്നത് ഞാൻ നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. ആരാണോ അവിടെ ഇമാമത്തിന് നിശ്ചയിക്കപ്പെട്ടത്, നിശ്ചയിക്കപ്പെട്ട ഇമാമുണ്ടെങ്കിൽ അവരാണ് നിൽക്കുക, ഇല്ലെങ്കിൽ ഏറ്റവും നന്നായി ഓതാൻ അറിയുന്ന ആളാണ്. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊരു നിസ്കാര മുറി എന്നൊരാൾ കണക്കാക്കി വെച്ചിട്ട് അതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നും ഇല്ല. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇനി വീട്ടിൽ അങ്ങനെ നിസ്കാരം മുറി ഉണ്ട് വെച്ചാൽ അവിടുന്ന് മാത്രം നിസ്കാരം ശരിയാവുള്ളൂ അല്ല. വീട്ടിൽ നിന്ന് ഏത് മുറിന്നോ അതേപോലെ തന്നെ എവിടുന്ന് വേണമെങ്കിലും അവർക്ക് നിസ്കരിക്കാം. അതിൽ ചില ആൾക്കാർക്ക് വസ്വാസം ഉണ്ടാവും, അവിടെയൊക്കെ കുട്ടികൾ നടക്കണം, കുട്ടികൾ നടന്നാലും എന്താ ഇപ്പം ആ കുട്ടികൾ നടന്നാലും നമ്മൾ ചവിട്ടിയാലും നടന്നാലും ഒന്നും പ്രശ്നമില്ല, അത് നമുക്ക് അനുവദിക്കപ്പെട്ടതാണ്. നമുക്ക് നജസ് ഒരു സ്ഥലത്തുണ്ട് എന്ന് ഉറപ്പാകുന്നത് വരെ ആ സ്ഥലം തോഹിറാണ്, ശുദ്ധമാണ്, അവിടെ വെച്ചിട്ട് നിസ്കരിക്കാം. അത് ഇനി പിന്നെ ആ നജാസ്ത് ഉണ്ടെന്ന് ബോധ്യപ്പെടുമ്പോൾ മാത്രമേ അവിടുന്ന് ആ നജാസ്ത് നീക്കം ചെയ്തിട്ട് അവിടെ നിസ്കരിക്കാവുന്നതാണ് എന്നേ ഉള്ളൂ. അല്ലാഹു തആല അഅലം.